ലോകമെമ്പാടും ജനാധിപത്യത്തെക്കുറിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും വാചാലരാവുകയും പല രാജ്യങ്ങളിലും ലോക പോലീസ് ചമഞ്ഞ് ഇടപെടുകയും ചെയ്യുന്ന ബ്രിട്ടന്റെ കിരീടത്തിൽ ഒരു തീരാ കളങ്കം വീണിരിക്കുന്നു. അത് മറ്റേതെങ്കിലും രാജ്യത്തിന്റെ ആരോപണമല്ല, മറിച്ച് സ്വന്തം സൈന്യത്തിന്റെ ഉള്ളിൽ നിന്ന് ഉയർന്നു വന്ന ഒന്നാണ്. രാജ്യത്തെ സംരക്ഷിക്കാൻ തോക്കേന്തി നിൽക്കുന്ന ഓരോ വനിതാ സൈനികയും സ്വന്തം സഹപ്രവർത്തകരാൽ വേട്ടയാടപ്പെടുന്നുവെന്ന ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബ്രിട്ടീഷ് സായുധ സേനയിലെ 3-ൽ 2 വനിതാ ഉദ്യോഗസ്ഥരും ലൈംഗികമായ അതിക്രമങ്ങൾക്കോ മോശം പെരുമാറ്റത്തിനോ ഇരയായിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുന്ന ഒരു പാർലമെന്ററി സമിതി റിപ്പോർട്ട് ലോകത്തിലെ ഏറ്റവും മികച്ചതെന്ന് പേരുകേട്ട ഒരു സൈന്യത്തിന്റെ ഉള്ളിലെ ജീർണതയാണ് ലോകത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടുന്നത്. ഈ റിപ്പോർട്ടിലെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന വെളിപ്പെടുത്തൽ സർവേയിൽ പങ്കെടുത്ത 58% സ്ത്രീകളും സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ ഇത്തരം അതിക്രമങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നതാണ്. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് സൈന്യത്തിനുള്ളിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു പുരുഷാധിപത്യ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണ് റിപ്പോർട്ട് അടിവരയിടുന്നത്. വനിതകളെ കേവലം ലൈംഗിക വസ്തുക്കളായി കാണിക്കുന്ന അവരുടെ കഴിവിനെയും പ്രൊഫഷണലിസത്തെയും അംഗീകരിക്കാത്ത ഒരു കൂട്ടം ആളുകൾ സൈന്യത്തിന്റെ തലപ്പത്തും താഴെ തട്ടിലുമുണ്ട്. ഈ വിഷം നിറഞ്ഞ സംസ്കാരമാണ് ഇത്തരം അതിക്രമങ്ങൾക്ക് വളം വെച്ചു കൊടുക്കുന്നത്. രാജ്യത്തിനു വേണ്ടി ജീവൻ പണയം വെക്കാൻ തയ്യാറായി വരുന്ന ഒരു സ്ത്രീക്ക് ശത്രു സൈന്യത്തെക്കാൾ കൂടുതൽ സ്വന്തം സഹപ്രവർത്തകരെ ഭയക്കേണ്ടി വരുന്നു എന്നത് എത്രത്തോളം ദയനീയമായ അവസ്ഥയാണ്. 10-ൽ 6 സ്ത്രീകളും തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകുന്നില്ല. കാരണം പരാതിപ്പെട്ടാൽ തങ്ങളുടെ കരിയർ നശിപ്പിക്കപ്പെടുമെന്ന് അവർ ഭയക്കുന്നു. പരാതി നൽകുന്നവരെ പ്രശ്നക്കാരായി മുദ്രകുത്തുകയും പ്രമോഷനുകൾ തടഞ്ഞു വെക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതി സൈന്യത്തിലുണ്ട്. പരാതി നൽകിയിട്ട് ഒരു കാര്യവുമില്ല, അതുകൊണ്ട് എന്റെ കരിയർ നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഒരു വനിതാ സൈനിക റിപ്പോർട്ടിൽ പറയുന്നു. പരാതി നൽകുന്നവരെ സംരക്ഷിക്കുന്നതിന് പകരം കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനമാണ് സൈന്യത്തിനുള്ളിലുള്ളത്. പലപ്പോഴും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പിന്നിൽ. അവർക്കെതിരെ പരാതി നൽകിയാൽ ആ പരാതി അന്വേഷിക്കുന്നതും അതേ റാങ്കിലുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനായിരിക്കും. സ്വാഭാവികമായും അവർ തങ്ങളുടെ സഹപ്രവർത്തകനെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുക. നീതി നടപ്പാക്കേണ്ടവർ തന്നെ അനീതിക്ക് കൂട്ടുനിൽക്കുമ്പോൾ സാധാരണക്കാരായ വനിതാ സൈനികർ എവിടെയാണ് അഭയം തേടേണ്ടത്? ഒരു സൈന്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി അതിന്റെ അച്ചടക്കവും പരസ്പര വിശ്വാസവുമാണ്. എന്നാൽ ബ്രിട്ടീഷ് സൈന്യത്തിൽ ഈ വിശ്വാസം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. തനിക്ക് ഒരു ആപത്ത് വന്നാൽ കൂടെയുള്ളയാൾ സംരക്ഷിക്കുമെന്ന വിശ്വാസമാണ് ഒരു സൈനികനെ യുദ്ധമുഖത്ത് ധൈര്യത്തോടെ നിർത്തുന്നത്. എന്നാൽ ആ കൂടെയുള്ള ആൾ തന്നെ ഒരു വേട്ടക്കാരനായി മാറിയാൽ എന്ത് സംഭവിക്കും? ഈ ചോദ്യമാണ് ബ്രിട്ടീഷ് സൈന്യം ഇന്ന് നേരിടുന്നത്. സൈന്യത്തിനുള്ളിലെ ഈ വിശ്വാസമില്ലായ്മ അതിന്റെ പ്രവർത്തനക്ഷമതയെ തന്നെ ഗുരുതരമായി ബാധിക്കുന്ന മുന്നറിയിപ്പാണ് വിദഗ്ധർ നൽകുന്നത്. സൈനികരുടെ മനോവീര്യം തകർക്കുന്ന, സൈന്യത്തിന്റെ കെട്ടുറപ്പിക്കുന്ന, ദുർബലപ്പെടുത്തുന്ന ഒരു ക്യാൻസറായി ഈ പ്രശ്നം മാറിയിരിക്കുന്നു. ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അഭിമാനമായിരുന്ന ലോകമെമ്പാടും തങ്ങളുടെ അച്ചടക്കത്തിനും ധീരതയ്ക്കും പേരുകേട്ട സൈന്യത്തിനാണ് ഈ ദുർഗതി വന്നിരിക്കുന്നത്. സ്വന്തം സഹപ്രവർത്തകയെ ഒരു ലൈംഗിക വസ്തുവായി മാത്രം കാണുന്ന ഒരു സൈനികന് എങ്ങനെയാണ് രാജ്യത്തെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുകയെന്ന ധാർമ്മികമായ ചോദ്യവും ഈ റിപ്പോർട്ട് ഉയർത്തുന്നുണ്ട്. ലോകത്തിന് മുന്നിൽ ബ്രിട്ടന്റെ യശസ് കളങ്കം ചാർത്തിയ ഈ റിപ്പോർട്ട് ഒരു മുന്നറിയിപ്പാണ്.
ആയുധങ്ങളോ എണ്ണമോ സൈനികരുടെ എണ്ണമോ അല്ല ഒരു സൈന്യത്തിന്റെ യഥാർത്ഥ ശക്തി, മറിച്ച് അതിന്റെ ധാർമ്മികമായ നിലനിൽപ്പാണ്. ആ ധാർമ്മികതയാണ് ഇന്ന് ബ്രിട്ടീഷ് സൈന്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. സ്വന്തം രാജ്യത്തെ വനിതകൾക്ക് സുരക്ഷ നൽകാൻ കഴിയാത്ത ഒരു സൈന്യത്തിന് എങ്ങനെയാണ് ലോകത്തിന് സുരക്ഷയുടെ സന്ദേശം നൽകാൻ കഴിയുക? ഈ ചോദ്യത്തിന് Britain ഉത്തരം നൽകേണ്ടി വരിക തന്നെ ചെയ്യും.